പിന്നെ ഇത് നാല് കവർ നിറച്ച് പൂവാണ്.
അമ്മേ, എന്തുവാ ഇത്? ഇത്രയും വലിയ വണ്ടിയോ?
ഈ പൂവും കൂടെ അവിടെ എത്തിക്കണം. ഒരുക്കം ഒന്നും ആയിട്ടില്ല, പകുതിയേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ പൂർണ്ണ രൂപം കാണണമെങ്കിൽ രാത്രിയാവണം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ കയ്യിൽ നിറച്ച് പൂക്കളാണ്.
ഇതാ ഇവിടെയുണ്ട്.
ഒരു അതെ, ഇവിടെ ഒരു വലിയൊരു ബൊക്കയുണ്ട് കേട്ടോ, അത് അടുത്ത് കാണിക്കാം. പിന്നെ ഇത് നാല് കവർ നിറച്ച് പൂവാണ്. ഇതുമായിട്ട് നമ്മൾ നമ്മുടെ പപ്പായുടെ കല്ലറ അലങ്കരിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ തോപ്രാണ്ടി പള്ളി പെരുന്നാളാണ്. അപ്പം ഇന്ന് തുടങ്ങുവാണ്.
തുടങ്ങുവാണ്.
അപ്പോൾ എല്ലാ കല്ലറകളും നല്ല മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും. അവിടെ കല്ലറയിൽ സിമിത്തേരി വെഞ്ചരിപ്പ് എല്ലാം ഉണ്ടെന്ന് കുർബാനയ്ക്ക് ശേഷം. അപ്പോൾ അതിനായിട്ട് രണ്ടുപേര് ഒന്നും റെഡിയായിട്ടൊന്നുമില്ല.
ഇതാ രണ്ടുപേര് കാണുന്നില്ല.
ഞങ്ങൾ ആദ്യം പോയി ഒരു റൗണ്ട് ഫുൾ അലങ്കരിച്ചിട്ട് വരും. കാരണം കുർബാനയുടെ ഇടയ്ക്കല്ലെങ്കിൽ നമുക്ക് ഇറങ്ങി പോകേണ്ടി വരും. കുർബാന തുടങ്ങാൻ ഒരു അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ പോവുകയാണ്. പോകുന്നു, ഇത് എല്ലാം കൊണ്ട് വെച്ച് തിരിയെല്ലാം കുറേ തിരികളെല്ലാം ഉണ്ട്, എല്ലാം കൊണ്ട് വെച്ച് സെറ്റ് ചെയ്തിട്ട് തിരിച്ചു വരുന്നു. ഒരു കുളി കുളിക്കുന്നു, പെട്ടെന്ന് പള്ളിയിൽ പോകുന്നു. ഇപ്പോൾ ഞങ്ങൾ പോകാനിറങ്ങുകയാണ്. അവിടെ ചെന്നിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഒരാളിത് പൂവും പിടിച്ച് നിൽപ്പുണ്ട്. അവളും റെഡിയായിട്ടൊന്നുമില്ല. ഇത് കണ്ടോ?
ഇതാണ് നമ്മളിന്നലെ കട്ടപ്പനയിൽ മേടിച്ച ബൊക്ക.
അതെ, ഇപ്പുറത്തേക്ക് നിന്ന് വെയിൽ കൊണ്ട് വാടിപ്പോണ്ടേ. ഇപ്പോഴേ വാടി കഴിഞ്ഞാലേ നല്ലൊരു അടിപൊളി പൂവാണ് കേട്ടോ.
അതെ,
ഫ്രഷ് പൂവാണ് പൂവാണ് ഇത്. എൻ്റെ നമ്മുടെ കയ്യിലിരിക്കുന്ന അല്ല അത് കേട്ടോ. ഇത് നാല് കവറിനകത്തും ഉള്ളതും ഫ്രഷ് ആയിട്ടുള്ള പൂവാണ്. അപ്പോൾ നമുക്കെന്തായാലും ഇത് അതെ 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 അതെ
മമ്മി കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി നിൽക്കുവാണ്. അല്ല, ഒരുങ്ങിയില്ല, കുളി കഴിഞ്ഞ് നിൽക്കുവാണ്.
ആ കുളി കഴിഞ്ഞ് നിൽക്കുകയാണ്.
ഞങ്ങളുണ്ട് കുളിക്കാനുണ്ട്.
അതെ,
അപ്പം മമ്മീനെ അടുത്ത് അന്തി ആദിക്കുട്ടനെയും അന്നക്കുട്ടീനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്.
ഞാൻ പോകുന്നത്.
ആദി ഉറങ്ങുവാണ്, അന്ന മമ്മിയുടെ കയ്യിലുണ്ട്.
ആ, അപ്പോൾ ഞങ്ങൾ ഓടിപ്പോയിട്ട് വരട്ടെ.
അതെ, പോയിട്ടോ പോയിട്ടോ.
ആ, ദാണ്ടെ ഒരാൾ പൂവുമായിട്ട് പോകുന്നു കേട്ടോ. ഞങ്ങൾ മെയിനായിട്ടുള്ള പൂ എടുത്തിട്ടില്ല, കാരണം അത് ഇപ്പം നല്ല വെയിലായതുകൊണ്ടോ.
ഇന്നലെ മേടിച്ചതാ.
ഇന്നലെ മേടിച്ച് വെച്ചേക്കുന്ന അത് ഇപ്പം ഇടാൻ പോയി കഴിഞ്ഞാൽ വാടിപ്പോവും.
ഇങ്ങോട്ട് നോക്ക്, പെയിന്റ് അടിച്ചു കേട്ടോ. ഏ പെയിന്റ് അടിച്ചു.
ഏ അതെ അതെ. നമ്മുടെ പള്ളി പെയിൻ്റ് അടിച്ചത് കൂടത്തി നമ്മുടെ പള്ളിയുടെ സിമിത്തേരിയും പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് അതുപോലെ വൃത്തിയാക്കിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് ഇതുപോലെ വൃത്തിയാക്കി ഇത് സൂക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നിറച്ചും ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു കല്ലറയിൽ പോലും നിലവിൽ ഒരിടത്ത് മാത്രമേ പൂ കണ്ടുള്ളൂ. ബാക്കി ഒരു കല്ലറയിലും പൂവൊന്നും ആരും വെച്ചിട്ടില്ല. നമ്മളാണ് ആദ്യമായിട്ട് വരുന്നത്. നമ്മളല്ല, അതിന് മുമ്പ് വന്നിട്ട് വേറെ ആരോ വന്ന് ഒരു കല്ലറ ഒരുക്കി ഇട്ടിട്ടുണ്ട്. ബാക്കി കല്ലറകളൊന്നും പൂവും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ വെയിലായതുകൊണ്ടാണ് എല്ലാവരും പൂ വെക്കാത്തത്. ഭയങ്കര വെയിലാണ് കേട്ടോ.
ഇപ്പോൾ വെച്ച പൂവൊക്കെ വാടി പോകാനുള്ള സാധ്യതയുണ്ട്. സാധ്യത നല്ല വാട് മിക്കവാറും, കാരണം നല്ല വെയിലാണ്, തീ പോലത്തെ വെയിലാണ് തെളിയുന്നത്. എന്തായാലും നമ്മൾ പള്ളി വരും, പിള്ളേരായിട്ട് വരുമ്പോൾ ആ സമയത്ത് ഇവിടെ വന്നിട്ട് ഇത് അലങ്കരിക്കൽ ബുദ്ധിമുട്ടാണെന്നറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടും കൂടെ കൊച്ചുങ്ങളെ വീട്ടിലാക്കിയിട്ട് ഈ സമയത്ത് പോകുന്നത്. ഈ സമയത്ത് വന്നാലേ നടക്കുകയുള്ളൂ. പള്ളിയുടെ പിന്നെ കുർബാന സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനിടയ്ക്ക് അവരെ കൊണ്ടൊക്കെ ഇറങ്ങി വരണം. ഈ സമയത്താണ് ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കല്ലറ അലങ്കരിക്കൽ തുടങ്ങി കേട്ടോ. ഫുള്ള് തീർന്നിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന പൂവ് ഏതാണ്ട് കല്ലറയിൽ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നടുക്കൊരു പൂവും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആവും. പൂ നമ്മൾ കല്ലറ അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇനി ആ സെൻറ്ററിൽ നമ്മുടെ ഒരു വെള്ള പൂവിൻ്റെ ഒരു നമ്മുടെ ആ വീട്ടിൽ നിന്ന് കാണിച്ച ഒരു ബൊക്ക പോലത്തെ അതുകൂടെ വെക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല വെയിലാണ്. സമയമാകുമ്പോഴത്തേക്കും ഇത് മങ്ങിപ്പോവെന്നറിയത്തില്ല. ഭയങ്കര വെയിലാണ് കണ്ടോ. സൂര്യൻ എന്താ അവിടെ നിൽക്കുന്നു, നല്ലപോലെ ഫുള്ള് വെയിൽ കൊള്ളും. കുർബാന തീരുന്നവരെയുള്ള വെയിൽ അടിക്കാൻ സാധ്യതയുണ്ട്. പൂ തീർന്നോടി? നമ്മൾ കൊണ്ടുവന്ന പൂ കറക്റ്റായിരുന്നല്ലേ? കറക്റ്റ് പൂവായിരുന്നു. ഇപ്പോൾ നമ്മുടെ സെൻട്രലിൽ ഇടയിട്ടേക്കുന്നത് നമ്മുടെ ആ ഒരു ബൊക്ക പോലത്തെ പൂ വെക്കാനാണ് കേട്ടോ. ഞങ്ങൾ കല്ലറയൊക്കെ അലങ്കരിച്ച് തിരിച്ചു പോവാണ്. ഇനി പോയിട്ട് തിരിച്ച് അവരെയും കൂട്ടി വരണം. അങ്ങനെ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് അവരെ പള്ളിയിലേക്ക് കയറ്റി വിട്ടു. ഈ പൂ കല്ലറയിലോട്ട് വെക്കാനായിട്ട് ഞാൻ പോവാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പള്ളിമുറ്റത്തെ അവസ്ഥ. താഴോട്ടുള്ള ഭാഗം കാണിക്കാം കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ കാണിക്കാം.
ദാസർ ചെയ്യും ബലിയൻ നാഥാ തിരുസന്നിധിയിൽ.
നമ്മുടെ പള്ളിയുടെ അകം ഇന്നത്തെ അവസ്ഥ കാര്യം കാണിച്ചില്ലല്ലോ. ഓരോ ദിവസവും വ്യത്യസ്തമായിരിക്കും. ഇന്ന് പള്ളിയുടെ അകം ഇങ്ങനെയാണ്. അപ്പോൾ പള്ളി വന്നിട്ട് പള്ളിയുടെ അകം കാണിച്ചില്ല എങ്ങനെയല്ലേ? ഈ എല്ലാവരും ഉള്ള സമയത്ത് വീഡിയോ എടുക്കാൻ കഴിയില്ലാത്തതുകൊണ്ടാണ് ആ സമയത്ത് എടുക്കാതിരുന്നത്. ഇനി നമുക്ക് താഴത്തെ കാഴ്ചകളും കൂടെ കാണാം. നമുക്ക് ഇവിടുന്ന് വീഡിയോ എടുത്ത് ഇറങ്ങിപ്പോവാം. വീഡിയോ എടുത്ത് ഇറങ്ങിപ്പോവാം. അടിപൊളിയാണ് ഇതൊക്കെ. ഇഷ്ടപ്പെട്ടോ? ഏ ഞാനും ആദ്യം കൂടെ ഇവിടെ ഫുള്ള് വീഡിയോ എടുത്ത് ഇറങ്ങിപ്പോവല്ലേ. കടകളുണ്ട്, എന്തൊക്കെയുള്ള ഇവിടെ. എന്നാ രസമാണ് ഇവിടെ പള്ളി അല്ലേ? ഇതാണ്ട് നമ്മുടെ പള്ളി.
ഗൈസ്, ഇതാണ് നമ്മുടെ തോപ്രാംകുടി പള്ളി. അങ്ങനെ കാണാനായിട്ട് ആദ്യ കുഞ്ഞെ അവർ വണ്ടിയിലോട്ട് പോയി. ആദ്യ കുഞ്ഞ് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. അപ്പോൾ പള്ളിയിൽ കുർബാനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി. അതിനുശേഷം ഞങ്ങളൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഈ സൈഡിൽ കൂടെ ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. ആദ്യ കുഞ്ഞെ ടാറ്റ ബൈ പറഞ്ഞേ,
Tata Baba Yum Ma
C U. ഒരു ഉമ്മ പറഞ്ഞേ. ആ ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളങ്ങനെ പെരുന്നാൾ കൂടി ഇത് കണ്ടോ, ഒരു പോലീസ് വണ്ടി വാങ്ങി അല്ലേ? വണ്ടി കാണിച്ച്, വണ്ടി കാണിച്ച്, വണ്ടി മേടിച്ചു അല്ലേ?
Madi
പെരുന്നാളിന് വണ്ടി മേടിച്ചു. അപ്പൊ അമ്മയൊക്കെ വണ്ടി ഇരുന്ന് വഴക്ക് പറയും കേട്ടോ. കുറേ നേരം അവർ നമ്മളെ നോക്കിയിരിക്കുന്നു അല്ലേ? അപ്പൊ ഞാൻ പെരുന്നാൾ കൂടി വണ്ടി വാങ്ങിയെന്ന് പറ, കാറ് വാങ്ങിയെന്ന് പറ, കാറ് വാങ്ങി അല്ലേ?
Oh
ഒരു ഉമ്മ ഉണ്ടോ എനിക്ക്?
Ma.
ഓ എൻ്റെ ദൈവമേ. ആ
അമ്മേ, എന്തുവാ ഇത്?
ഏ
ഇത്രയും വലിയ വണ്ടിയോ?
ആ അപ്പുറത്തൂടെ കൊണ്ടുതരാം. അയ്യോ, വണ്ടി മേടിക്കാൻ പോയാ നൂറ് കൂട്ടം വണ്ടി അവിടെ വേണം. പിന്നെ എന്നാ ചെയ്യുന്നേ?
വാടി കിട്ടിയോടി വണ്ടി.
ഒന്നെടുക്കുമ്പോ അടുത്തത് അടുത്തിട്ട് ഒറ്റ ഏറെ വെച്ച് കൊടുക്കും അല്ലേ?
ഇത് എന്നതാ ഇത്?
ഓരോ വണ്ടി മാറി മാറി എടുത്ത് എറിഞ്ഞ് കളിക്കായിരുന്നു അവര്.
ഇത് എന്തേലും ഓടുന്ന അങ്ങനെ എന്തേലും ഉണ്ടോ?
അത് സൗണ്ടൊക്കെ ഉണ്ട്.
ആണോ?
ആ
ബാറ്ററി
ഓണാക്കിക്കേടാ,
ഓണാക്കിയാ മതി, ഓണാക്കി കേപ്പിച്ചേ, പേടിയായിരിക്കേ.
ബാറ്ററി ആയിരിക്കുമല്ലോ, ബാറ്ററി ആയിരിക്കും.
ആ ബാറ്ററി അല്ല. ആ
ഓണാക്ക്, എല്ലാം ഓണാക്കിക്കേ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ നല്ല കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നാളെ കാണാം. അവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.